ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പരിശുദ്ധ അമ്മ നമുക്കേറെ പ്രിയപ്പെട്ടവളാണ്. നമ്മുടെ അമ്മയാണ് അവളെന്ന് പറയാനും അവൾ ദൈവമാതാവാണെന്ന് പറയാനും നമുക്ക് കഴിയും. അവളെ അമ്മയായി സ്വീകരിച്ച് ജീവിതത്തിൽ മുന്നേറാനും നമുക്ക് കഴിയും. വിശ്വാസ വഴിയിൽ പുരോഗമിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം അമ്മയോടൊത്തുള്ള യാത്രയാണ്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്ക് നമ്മെ നയിക്കും. ക്രിസ്തുവിലേക്ക് യാത്രയാകാൻ, പരിശുദ്ധാത്മാവിൽ യാത്രയാകാൻ അമ്മയുടെ വിരൽത്തുമ്പ് നമുക്കെപ്പോഴും സഹായമാണ്. അങ്ങനെ പറയുമ്പോഴും പരിശുദ്ധ അമ്മയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ അനവധി പരക്കും. ഈ ഭക്തി എന്ന് പറയുന്നതിന് വൈകാരിക തലത്തിൽ ഒരു പ്രയോഗശേഷിയുണ്ട്. ഭക്തിയിലെ ഈ വൈകാരികത പലപ്പോഴും അപകടകരമായ അല്ലെങ്കിൽ തെറ്റായ തരത്തിലേക്ക് നമ്മെ നയിക്കാനിടയുണ്ട്. സോഷ്യൽ മീഡിയയിൽ സാധാരണ കാണുന്ന ചില പ്രയോഗങ്ങൾ അമ്മയെ ജ്ഞാനമായിട്ട് പരിഗണിക്കുന്ന നിലയ്ക്കാണ്. ഇത് അബദ്ധമായൊരു കാര്യമാണ് എന്ന് നാം പറയേണ്ടി വരും. പരിശുദ്ധ അമ്മ സുവിശേഷത്തിൽ ഒരിടത്തും ദൈവശാസ്ത്രപരമായ പ്രബോധനങ്ങളിൽ ഒരിടത്തും ജ്ഞാനത്തിന് ഉറവിടമായി ഒന്നും ചിത്രീകരിക്കപ്പെട്ട് കാണുന്നില്ല. പരിശുദ്ധ അമ്മ യേശുവിനെ ഉദരത്തിൽ വഹിച്ചവളാണ്, ഹൃദയത്തിൽ സ്വീകരിച്ചവളാണ്. അവൾ ദൈവകുമാരനെ നമുക്ക് വേണ്ടി ഭൂമിയിൽ അവതരിപ്പിച്ചവളാണ്. അങ്ങനെയൊക്കെ പറയുമ്പോഴും പരിശുദ്ധ അമ്മ ജ്ഞാനമാണ് എന്നർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധ അമ്മ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമാണ്. ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം വെച്ചാൽ ബോധജ്ഞാനം ആരാണ്? ബോധജ്ഞാനം യേശുവാണ്. കൊളോസ്യർ ലേഖനം രണ്ട് മൂന്ന്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളൊക്കെയും അവനിലാണല്ലോ ഒളിഞ്ഞു കിടക്കുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ യേശുവിനെ ഉദരത്തിൽ വഹിച്ച അവൾ ദൈവികമായ ജ്ഞാനത്തിന് ഇരിപ്പിടമായി മാറിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അവളാണ് ജ്ഞാനമെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ അവളിലൂടെയാണ് ജ്ഞാനം വരിക എന്ന നിലയ്ക്ക് ചിന്തിക്കുന്നത് അബദ്ധമാണ്. പരിശുദ്ധാത്മാവാണ് എല്ലാ ജ്ഞാനത്തിൻ്റെയും കേന്ദ്രം. പരിശുദ്ധാത്മാവിലൂടെയാണ് അറിവിൻ്റെ എല്ലാ തലങ്ങളിലേക്കും നമുക്ക് പ്രവേശിക്കാൻ പറ്റുക. സ്ഥൈര്യലേപനത്തിൽ നമുക്ക് ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭക്തി, ദൈവഭയം എന്നിങ്ങനെ ഏഴ് പരിശുദ്ധാത്മ ദാനങ്ങൾ നൽകുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പരിശുദ്ധാത്മാവാണ് വിശ്വാസത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. ക്രിസ്തുവിൽ നമ്മെ പുരോഗമിപ്പിക്കുന്നത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധമ്മയുടെ ചിത്രം ഇട്ടിട്ട് അതിനടിയിൽ ഈ വചനം എഴുതി വയ്ക്കുന്നു. പ്രത്യക്ഷത്തിൽ കാണുന്ന വിശ്വാസികളായാലും അവിശ്വാസികളായാലും മറിയമാണ് ഈ ജ്ഞാനമെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. ഇങ്ങനെ പ്രയോഗിക്കാൻ ഒരു കാരണമായിട്ടുള്ളത് ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ അവൾ എന്ന പ്രയോഗമാണ്. ജ്ഞാനത്തെ അവൾ എന്ന നിലയ്ക്കാണ് പഴയ നിയമത്തിലെ ഈ ഗ്രന്ഥങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത്. അത് ജ്ഞാനത്തെക്കുറിച്ച് പറയാനാണ്. അവൾ പ്രയോഗമെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ചാണെന്ന തെറ്റിദ്ധാരണയാകാം അതിൻ്റെ പിന്നിൽ. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ അതുമായി കൂട്ടിച്ചേർത്ത് കുറച്ചുകൂടി ആരാധ്യയാക്കി മാറ്റാം എന്നൊരു സ്വഭാവമായിരിക്കും അതിന് പുറകിലുള്ളത്. അത് തീർത്തും അബദ്ധമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനത്തിൽ അവളുടെ വാക്ക് കേൾക്കുന്നവൻ സുരക്ഷിതനായിരിക്കും എന്ന വാക്ക് എടുത്തുപയോഗിക്കാം. ഈ അവളുടെ വാക്ക് കേൾക്കുക എന്ന് വെച്ചാൽ ജ്ഞാനത്തിൻ്റെ വാക്ക് കേൾക്കുന്നവർ സുരക്ഷിതരായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ പ്രത്യക്ഷത്തിൽ ഇത് നമുക്ക് പുതിയ നിയമമായിട്ട് കൂട്ടിച്ചേർത്ത് പറയാൻ കഴിയും. യോഹന്നാൻ രണ്ട് അഞ്ചിൽ അവൻ പറയുന്നത് ചെയ്യുവിനെന്ന് പരിശുദ്ധമ്മ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് ചെയ്താൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്ന അവൾ മറിയമാണ് എന്ന നിലയ്ക്ക് പ്രയോഗിക്കാൻ ഈ കൂട്ടിച്ചേർക്കൽ കൊണ്ട് സാധ്യമാകും. പക്ഷെ വാസ്തവത്തിൽ അവിടെ ഉദ്ദേശിക്കുന്നത് ജ്ഞാനത്തെയാണ് എന്ന് തിരിച്ചറിയണം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ എട്ട് പതിമൂന്നിൽ അവൾ മൂലം എനിക്ക് അമർത്യത കൈവരും, പിൻഗാമികളിൽ എൻ്റെ സ്മരണ നിലനിൽക്കും എന്ന പ്രയോഗം നമുക്ക് കാണാൻ പറ്റും. ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള ജ്ഞാനത്തെക്കുറിച്ചാണ്. അവളെന്ന് ഉദ്ദേശിക്കുന്നത് ജ്ഞാനത്തെയാണ്. ജ്ഞാനം പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. അപ്പോൾ പരിശുദ്ധാത്മ ജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമർത്യത കൈവരും. പരിശുദ്ധാത്മ ജ്ഞാനം നമുക്ക് നൽകപ്പെട്ടത് ക്രിസ്തുവിലാണ്. അമർത്യത കൈവന്നത് ക്രിസ്തുവിലാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകുമ്പോൾ മറിയത്തെ കേന്ദ്രീകരിച്ച് ഒരു അബദ്ധ വിശ്വാസം പ്രചരിക്കാനിടയാവും. അതെങ്ങനെയാണ്? അവൾ മൂലമാണ് രക്ഷ പ്രാപിക്കുക, മറിയം മൂലമല്ല രക്ഷ. രക്ഷ ക്രിസ്തുവിലാണ്. രക്ഷ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തുവിലാണ് എന്ന പരമാർത്ഥം അവിടെ മൂടി വയ്ക്കപ്പെടും അല്ലെങ്കിൽ അവ്യക്തമാക്കപ്പെടും. വാസ്തവത്തിൽ മറിയം നമ്മെ രക്ഷിക്കുകയല്ല, മറിയം രക്ഷകനെ ലോകത്തിനു വേണ്ടി കൈനീട്ടി ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക. മറിയത്തിൻ്റെ പ്രവൃത്തി ഉത്കൃഷ്ടമായ പ്രവൃത്തിയാണ്. അത് ജ്ഞാനത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. പരിശുദ്ധാത്മാവിലാണ് അവർക്കത് സാധ്യമാവുക. ആ പരിശുദ്ധാത്മാവിലുള്ള ജ്ഞാനത്തെ തിരിച്ചറിയാതെ യഥാർത്ഥത്തിൽ ക്രിസ്തു വഴിയുള്ള രക്ഷയെ ഇങ്ങനെ വില കുറച്ച് കാണാനിടയാകുന്ന രീതിയിലേക്ക് ഈ പ്രയോഗം കടന്നു വരും. ഇത് അറിവോടെയും അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തണമെന്ന ഉദ്ദേശത്തോടുകൂടെ ആകണം ഈ പ്രവൃത്തി എന്ന് നിർബന്ധമില്ല. പക്ഷേ അതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന അബദ്ധം ഇതാണെന്ന് തിരിച്ചറിയണം. പരിശുദ്ധ മറിയം മൂലമല്ല രക്ഷ, പരിശുദ്ധ മറിയത്തിൽ രക്ഷകൻ വന്ന് പിറക്കുന്നു. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. രക്ഷ ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ട് തന്നെ തിരിച്ചറിയണം. രക്ഷ മാനുഷികമായ പ്രവൃത്തിയല്ല. ക്രിസ്തു കുരിശിൽ സ്വയം അർപ്പിക്കുക മൂലം, മനുഷ്യനായി അവതരിച്ച് പീഡകൾ സഹിച്ച് കുരിശിൽ അർപ്പിക്കുക മൂലം പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നു എന്ന പരമാർത്ഥം. രക്ഷയുടെ പ്രവർത്തനത്തിൽ പങ്കുകാരാണ് നമ്മൾ. നമ്മൾ പങ്കുകാരായതുപോലെ രക്ഷാകര വൃത്തിയിൽ പങ്കുകാരിയായവളാണ് മറിയം. ആ വസ്തുത മറച്ചു വയ്ക്കപ്പെടുകയും മറിയമാണ് രക്ഷക എന്ന സ്ഥാനത്തേക്ക് തെറ്റിദ്ധാരണ പരക്കാനിടയാകുകയും ചെയ്യും. പരിശുദ്ധ അമ്മ രക്ഷാകര പ്രവൃത്തിയിൽ പങ്കുകാരിയല്ല എന്ന നിലയ്ക്കുള്ള വാദമല്ല ഈ പറയുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് അന്നും ഇന്നും ഈ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറിയം ദൈവകരങ്ങളിൽ നിന്ന് യേശുവിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധാത്മ ജ്ഞാനത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്.
പ്രവചനത്തെ അവൾ ഹൃദയത്തിൽ സ്വീകരിച്ചു. ദൈവദൂതന്റെ വാക്ക് കേൾക്കുമ്പോൾ ഈ സമ്മതം കൊടുക്കുന്നത് അവൾക്ക് പഴയ നിയമത്തിൽ അവഗാഹമുള്ളത് കൊണ്ടാണ്, തിരിച്ചറിയാവുന്നത് കൊണ്ടാണ്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം മാലാഖ പറയുമ്പോൾ അത് അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നത് പഴയ നിയമം അവളുടെ ഹൃദയത്തിൽ അവൾ സംഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം, വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചയാളാണ് മറിയം. ഈ പറയുന്ന ജ്ഞാനത്തിൻ്റെ പുസ്തകം അടക്കമുള്ള വചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച ഒരാൾ. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തെ, തിരുലിഖിതങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക മൂലം ദൈവത്തിൻ്റെ അരുളപ്പാടിനെ തിരിച്ചറിയാൻ കഴിയുകയും അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ കഴിയുകയും ആത്മാവിൻ്റെ പ്രവൃത്തിയോട് സഹകരിച്ച് രക്ഷകന് ഭൂമിയിൽ ജന്മം കൊടുക്കാൻ അവൾ സമ്മതം കൊടുക്കുകയും ചെയ്തു. ഇത് നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട് പല ഘട്ടങ്ങളിൽ, പല രീതികളിൽ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ, മറ്റു വ്യക്തികളിലൂടെ. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് അർത്ഥപൂർണമാകുക എന്ന് തിരിച്ചറിയണമെങ്കിൽ വിശുദ്ധ ലിഖിതങ്ങൾ ഹൃദയത്തിലുണ്ടാകണം. തിരുലിഖിതങ്ങൾ ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാം കേൾക്കുന്ന കാര്യങ്ങൾ ദൈവം പറഞ്ഞതാണോ എന്ന് മനസ്സിലാവൂ. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ക്രിസ്തുവിനെ ഹൃദയത്തിൽ ദൈവവചനമായി സ്വീകരിക്കുന്ന ഒരാൾക്കാണ് എളുപ്പത്തിൽ ലോകത്തിൽ അവർ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ മനസ്സെന്തെന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവഹിതം അറിയണമെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ടെന്ന് യേശു പറയുന്നുണ്ട്. അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. വിശ്വസിക്കുക എന്നതിന് കേവലമായിട്ട് യേശു ദൈവമാണെന്നോ ദൈവം അയച്ചവനാണെന്നോ വിശ്വസിക്കുക എന്ന അർത്ഥമല്ല ഉള്ളത്. വിശ്വസിക്കുക ഒരു ക്രിയാരൂപമാണ്, കർമ്മരൂപമാണ്. എന്താണത്? വിശ്വാസം ഒരു പ്രവൃത്തിയിലാണ്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ എന്ന് യാക്കോബ് ശ്ലീഹ ചോദിക്കും. കാരണം പ്രവൃത്തിയില്ലാണ്ട് വിശ്വാസം പറയാൻ കഴിയില്ല. ചിലരൊക്കെ ചോദിക്കുന്നത് അങ്ങ് വിശ്വസിച്ചാൽ മതി, ബാക്കിയെല്ലാം ശരിയാകുമെന്നാണ്. അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. വിശ്വാസം എപ്പോഴും പ്രവൃത്തി കൊണ്ട് വെളിപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിത നിലപാടുകൾ കൊണ്ട് അത് പ്രഘോഷിക്കപ്പെടുകയും സ്ഥിരപ്പെടുകയും ചെയ്യും. ജീവിതത്തെ പ്രവൃത്തിയില്ലാതെ നമുക്ക് വിശ്വാസം പറയാൻ സാധ്യമല്ല. അപ്പൊ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ, അവനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, യേശുവാകുന്ന വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ വചനം ജീവിതത്തിൽ പ്രവർത്തിക്കപ്പെടുന്നു, ആ വചനം നമ്മുടെ ജീവിതത്തെ നയിക്കുന്നു എന്നാണ്. യേശുവിൻ്റെ സ്നേഹത്തെ, യേശുവിൻ്റെ പ്രവൃത്തികളൊക്കെ നമുക്ക് അഞ്ച് കാര്യങ്ങളിൽ കാണാൻ പറ്റും. അവൻ സ്നേഹിക്കുന്നു, ക്ഷമിക്കുന്നു, കൊടുക്കുന്നു, സഹിക്കുന്നു, സമർപ്പിക്കുന്നു. അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ വിശ്വാസ വഴിയിൽ നമുക്ക് പുലർത്തേണ്ടതുണ്ട്. ഈ അഞ്ച് മാർഗത്തിലൂടെ മാത്രമേ നമുക്കും ക്രിസ്തുവിനെ അനുഗമിക്കാൻ സാധ്യമാവൂ. യേശുവിനെ അനുഭവിക്കാനായിട്ട് സാധാരണഗതിയിൽ ധ്യാനമാർഗങ്ങൾ പറയും, വചനം കേട്ടാൽ മതി എന്ന് പറയും, പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും, കൗദാശിക അനുഭവങ്ങളിലൂടെ നമുക്ക് സ്വീകരിക്കാമെന്ന് പറയും. ഇവിടെയെല്ലാം നമുക്ക് സ്വീകരിക്കാൻ കഴിയും. പക്ഷേ യേശുവിനെ ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ, അതിന് വേറെ മാർഗമില്ല. അവനെപ്പോലെ സ്നേഹിക്കുക, അവനെപ്പോലെ ക്ഷമിക്കുക, അവനെപ്പോലെ കൊടുക്കുക, അവനെപ്പോലെ സഹിക്കുക, അവനെപ്പോലെ സമർപ്പിക്കുക. അഞ്ച് കാര്യങ്ങൾ നമുക്ക് നിവൃത്തിയാക്കാൻ പറ്റണം. നമുക്കിതിൽ ഏറ്റക്കുറച്ചിലുകളും പരിമിതികളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഈ ശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു എങ്ങനെയായിരുന്നു എന്ന് അനുഭവിക്കാൻ പറ്റുക. അത് മറിയത്തെ ആണെങ്കിലും അതെ, മറിയത്തെ അനുഭവിക്കണമെങ്കിൽ മറിയം എങ്ങനെയായിരുന്നു എന്ന മനോഭാവത്തിൽ ജീവിക്കാൻ പഠിക്കുക. നമ്മൾ സാധാരണ മറിയത്തെ സാരി ഉടുപ്പിക്കും, മാല ഇടിപ്പിക്കും, ആടയാഭരണങ്ങളൊക്കെ അണിയിക്കും. അങ്ങനെ മറിയത്തെ സന്തോഷിപ്പിക്കാമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. എന്തൊരു അബദ്ധമാണെന്ന് നോക്കിയേ. മറിയം എങ്ങനെയുള്ള ആളായിരുന്നു? ഇതെല്ലാം ഉപേക്ഷിച്ച് ദൈവം മതി എന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ് മറിയം. ആ മറിയത്തെ സ്നേഹിക്കുന്ന നമ്മൾ എന്താ ചെയ്യുന്നത്? അവളെ മാലയിടിയിക്കുന്നു, അവളെ സാരി ഉടുപ്പിക്കുന്നു, ആടയാഭരണങ്ങൾ അണിയിക്കുന്നു. അങ്ങനെ അലങ്കരിച്ച് അവളെ സ്നേ അവളുടെ സ്നേഹത്തിന് പ്രീതിക്ക് പാത്രമാകാമെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. നമ്മളിത് പറയുമ്പോൾ സാധാരണഗതിയിൽ ഭക്തർക്ക് ഭയങ്കര വിഷമമുണ്ടാകും. കാരണം നമ്മൾ മറിയത്തെ അവമതിക്കുകയാണ് എന്നൊക്കെയാണ് അവരുടെ ധാരണ. മറിയത്തെ വളരെയധികം സ്നേഹിക്കുകയും അവൾ ഏറ്റവും മാതൃകയാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, മറിയത്തിൽ വിശ്വസിക്കാതെ ഒരാൾക്ക് മനുഷ്യാവതാരത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. വിശ്വാസ രഹസ്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രാധാന്യമേറിയ കാര്യം അതാണ്. മറിയത്തെ ഒരാൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ മറിയത്തെ അവഗണിക്കുന്നു, മറിയത്തോട് സ്നേഹമില്ല എന്ന് വന്നാൽ അയാൾ രക്ഷാകരഹസ്യത്തെ അപ്പാടെ തള്ളിക്കളയും. യേശു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു വന്നത് സത്യമനുഷ്യനും സത്യദൈവവുമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനപരമായ തെളിവ് മറിയമാണ്. മറിയം മനുഷ്യ സ്ത്രീയാണ്. മനുഷ്യ സ്ത്രീയായ അവളിൽ നിന്ന് മനുഷ്യരൂപം എടുത്തു എന്ന് പറയുമ്പോഴാണ് സത്യദൈവവും സത്യമനുഷ്യനും ഒന്നിച്ചായി തീരുക. അങ്ങനെ സത്യമനുഷ്യനും സത്യദൈവവുമാണ് യേശുക്രിസ്തുവെങ്കിൽ മാത്രമേ എനിക്ക് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ പറ്റൂ. അപ്പൊ യേശുവിലേക്ക് എന്നെ അടുപ്പിക്കുന്നത് മറിയത്തിൻ്റെ പ്രത്യേകമായ തുണയാണ്, മറിയത്തിൻ്റെ മാധ്യസ്ഥമാണ്. അല്ലെങ്കിൽ ലോകത്തിന് മുഴുവനും വേണ്ടി കൈനീട്ടി ദൈവത്തെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ച മറിയമാണ് ദൈവത്തെ സ്വീകരിക്കാനുള്ള പ്രേരണ, ദൈവത്തെ സ്വീകരിക്കാനുള്ള ശക്തി അവളിൽ നിന്നാണ്. അവൾ നിരന്തരമായി ലോകത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇന്നും ദൈവത്തെ ആർക്കും വേണ്ട. ദൈവത്തെ ആർക്കാ വേണ്ടത്? ദൈവത്തെ ആർക്കും അങ്ങനെ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടുന്ന ഒരാളായിട്ട് ദൈവത്തെ കണ്ടാൽ പിന്നെ നമുക്ക് പഴയതുപോലെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ അത്യാർത്ഥികളെ പൂർത്തീകരിക്കാൻ പറ്റില്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റില്ല, സ്വയം ഉപേക്ഷ വഴിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ദൈവത്തെ സ്വീകരിക്കാൻ നമുക്ക് തുണയേകുന്ന ഒരു സമർപ്പണമാണ് മറിയത്തിൻ്റെത്. ഒരിക്കലും ഞാൻ മലപ്പുറം ഭാഗത്ത് ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ പോയി. അത് മാതാവിൻ്റെ തിരുനാളിനോട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മാതാവിൻ്റെ രൂപം അലങ്കരിക്കും, അവിടെ പൂക്കൾ വയ്ക്കും. ഇത് നമുക്ക് എതിർപ്പുള്ള കാര്യമല്ല. വിശുദ്ധ അന്തോണിയെ ഒരാൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അനുസരണം ശീലിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല. കാരണം അന്തോണിയുടെ സുഹൃതം എന്താണോ അത് ജീവിതത്തിൽ സ്വീകരിക്കുക, അതാണ് വിശുദ്ധ മാതൃക സ്വീകരിക്കുകയും അവരോട് ഭക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ അടയാളം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ചെയ്യുന്ന അതേ പ്രവൃത്തി നമ്മൾ ചെയ്യും.
അപ്പം നമ്മൾ ആരെയാണോ ഹൃദയത്തിൽ ഇഷ്ടപ്പെടുന്നത് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചായി മാറാൻ നമ്മൾ ശ്രമിക്കും. സാധാരണ രീതിയിൽ ആലോചിച്ച് നോക്കിയാൽ മതി, ഇഷ്ടമുള്ള ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മാറും. അപ്പം അതുകൊണ്ട് മറിയത്തോട് സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മറിയം എങ്ങനെയായിരുന്നു അതുപോലെ ആകാൻ പറ്റുമെന്ന് നോക്കണം. മറിയം എങ്ങനെയായിരുന്നു? മറിയം ദൈവത്തിൻ്റെ വാക്ക് സ്വീകരിച്ച ആളാണ്. വളരെ ലളിതമാണ് മറിയത്തിൻ്റെ ജീവിതം. അവൾ ദൈവം പറഞ്ഞത് കേട്ടു, ദൈവത്തെ സ്വീകരിച്ചു. അങ്ങനെ മനുഷ്യപുത്രന് ഭൂമിയിൽ ജന്മം കൊടുക്കാൻ മനസ്സ് കാണിച്ചു. കുരിശിൻ്റെ ചോടോളം അവനെ പിഞ്ചൊന്നു. കുരിശിൻ്റെ ചോട്ടി വെച്ച് ദൈവകരങ്ങളിൽ അവൻ അർപ്പിക്കപ്പെടുന്നത് കണ്ടുകൊണ്ട് ജീവിതത്തെ മുഴുവനായി ദൈവത്തിന് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു. ആദ്യം പറഞ്ഞ വാക്ക് നിറവേറ്റി അവസാനം വരെ ജീവിച്ചു. വളരെ ലളിതമെന്ന് തോന്നുമ്പോഴും വളരെ കാഠിന്യമേറിയ ഒരു ജീവിതമാണ് മറിയം നയിക്കുന്നത്. അവളുടെ ജീവിതത്തിൽ ആദ്യം ഈ മാലാഖ വന്ന് പറഞ്ഞൊരു സന്ദർഭത്തിലല്ലാതെ ഒരിക്കൽ പോലും അവൾ ആശ്വസിപ്പിക്കപ്പെടുന്നില്ല. ജീവിത ദുരിതങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നു. അങ്ങനെ കടന്നുപോയി സ്വപുത്രൻ കുരിശിൽ മരിക്കുന്നത് കണ്ടു നിൽക്കാനും അങ്ങനെ അവൻ്റെ അവസാന വാക്ക് ചാവരുൾ കേട്ട് അതനുസരിച്ച് നമ്മളെ മക്കളായി സ്വീകരിക്കാനും തയ്യാറായി മറിയം എന്നിടത്താണ് മറിയത്തിൻ്റെ പ്രത്യേകത. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ജ്ഞാനം കൊണ്ട് ജീവിതം മുഴുവൻ മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതാകണം നമ്മുടെ ജീവിതം ഓരോ നിമിഷവും. മറിയം ചെയ്ത പ്രവൃത്തി അതാണ്. അത് ചെയ്ത് അവസാനം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാനും എല്ലാവരുടേതുമാണെന്ന് പ്രഖ്യാപിക്കാനും കഴിയുമ്പോഴാണ് മറിയത്തിനോട് ചേർന്ന ഒരു ഭക്തിയിലാണ് നാം ജീവിച്ചതെന്ന് പറയാൻ പറ്റുക. പക്ഷേ നമ്മൾ പൂക്കൾ വെച്ചും തിരികെത്തിച്ചുമൊക്കെയാണ് ഈ ഭക്തി കാണിക്കുന്നത്. ഒരു ബാഹ്യപ്രകടനം എന്ന നിലയ്ക്ക് നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആചാരപരമായ കാര്യങ്ങൾക്ക് ഇങ്ങനൊരു സവിശേഷതയുണ്ട്. നമ്മുടെ ആത്മപ്രകാശന മാർഗങ്ങളിൽ ഒന്നായിട്ട് അതിനെയൊക്കെ ഉപയോഗിക്കും. പക്ഷെ മറിയത്തെ സാരി ഉടുപ്പിക്കുന്നു. മറിയത്തെ സാരി ഉടുപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? മറിയത്തിനെ സാരി ഉടുപ്പിക്കുമ്പോൾ മറിയത്തെ തരം താഴ്ത്തുകയാണ്. നമ്മിൽ ഒരുവളെ പോലെ ആക്കുകയാണ്. നമ്മൾ അങ്ങോട്ടാണ് ആവേണ്ടത്, പകരം നമ്മൾ അവളെ നമ്മളെപ്പോലെ ആക്കുന്നു. അത് സാംസ്കാരിക അനുരൂപണം എന്ന നിലയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ ആളുകളുണ്ട്. ഇതിനൊക്കെ ഇതിനൊക്കെ ന്യായവാദങ്ങൾ പറയാനാണെങ്കിൽ നൂറ് ന്യായങ്ങൾ പറയാം. ന്യായങ്ങളൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ആത്മീയമായ ഗുണം നൽകുന്നവയാണെന്നറിയണം. രണ്ടാമത്, ഇത് വിശുദ്ധ ഗ്രന്ഥത്തോട്, സുവിശേഷ പാരമ്പര്യത്തോട്, സഭയുടെ പാര വിശുദ്ധ പാരമ്പര്യത്തോടൊക്കെ എത്ര ചേർന്ന് നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണം. സഭയുടെ ലക്ഷ്യം മറിയത്തോടൊപ്പം നമ്മളായിത്തീരുകയും മറിയത്തെ ഹൃദയത്തിൽ സ്നേഹിക്കുക വഴി ക്രിസ്തുവിലേക്ക് നാം ഒന്നു ചേരണമെന്നാണ്. ഇപ്പൊ സാധാരണഗതിയിൽ എവിടെ ചെന്നാലും നമുക്കൊരു കുഴപ്പമുള്ളത് കാണുന്ന കാര്യം അപ്പം തന്നെ പറയുമെന്നുള്ളതാണ്. ഇപ്പൊ ഈ സുവിശേഷ പ്രഘോഷണ വേളയിലും നിരവധി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അത് എൻ്റെ ഒരു ബലഹീനതയും കുറവായിരിക്കാം. ഇനി കണ്ടത് പറയാതിരുന്നാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ അവഗണിക്കാവുന്നുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റൊക്കെ അവഗണിച്ച് കളയാവുന്നതേ ഉള്ളൂ. പക്ഷേ അവഗണിച്ച് കളയുമ്പോൾ നാം അറിയാതെ ചെയ്യുന്നത് തെറ്റിന് ഒരു എസ് കൊടുക്കലാണ്. മൗനാനുവാദം എന്ന് പറയും. പാപത്തിന് മൗനാനുവാദം കൊടുക്കുക എന്ന് പറയൂലേ. തിന്മ കാണുമ്പോൾ അതിനെ പ്രതികരിച്ചില്ലെങ്കിൽ അതൊരു മൗനാനുവാദം കൊടുക്കലാണ്. വിശ്വാസ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് പോകാനുള്ളൊരു സാഹചര്യം കാണുമ്പോൾ മൗനാനുവാദം കൊടുക്കാൻ എന്നെ കൊണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സുവിശേഷ പ്രഘോഷണ വേളയിൽ ഞാനിതങ്ങ് തുറന്നു പറഞ്ഞു. ഈ മാതാവിനെ സാരി ഉടുപ്പിച്ചത് യഥാർത്ഥത്തിൽ മാതാവിനോടുള്ള ഭക്തി കൊണ്ടല്ല, നിങ്ങൾ തെറ്റിദ്ധാരണയിലാണ്, മറിയത്തെ ഇങ്ങനെ അവമതിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ നിർബന്ധപൂർവ്വം അവരെ കൊണ്ടത് അഴിപ്പിച്ചു.
അങ്ങനെ സാരി ഉടുപ്പിക്കരുത് മറിയത്തെ. മറിയത്തെ കാണുമ്പോൾ നമുക്കൊരു രൂപമുണ്ട്. മറിയത്തെ പത്തായിരത്തിനൂറ് രൂപ രൂപങ്ങളിൽ മറിയമുണ്ട്. മറിയം പലയിടത്ത് പ്രത്യക്ഷപ്പെട്ടത് പല രൂപത്തിലാണ്. ഉടുപ്പൊക്കെ ഏകദേശം ഒരുപോലെയാണെങ്കിലും മറിയം പ്രത്യക്ഷപ്പെട്ടത് വിവിധ രൂപങ്ങളിലാണ്. അപ്പോൾ പ്രത്യക്ഷീകരണങ്ങളിലൊക്കെ വന്നാൽ ഇപ്പോൾ ലൂർദിലെ മാതാവിൻ്റെ ഒരു രൂപവും ഫാത്തിമയിലെ മാതാവിൻ്റെ രൂപം തമ്മിൽ വ്യത്യാസമുണ്ട്, ആഫ്രിക്കയിലെ മാതാവിൻ്റെ രൂപം വ്യത്യാസമുണ്ട്, ഗുഡലുപ്പയിലെ മാതാവിൻ്റെ രൂപം വ്യത്യാസമുണ്ട്, മജുഗോറിയിൽ വ്യത്യാസമുണ്ട്. കാണുന്നൊക്കെ വ്യത്യസ്തമായ രൂപങ്ങളാണ്. പക്ഷേ ആ വ്യത്യസ്തമായ രൂപങ്ങൾക്കൊക്കെ ഒരു പ്ര പ്രധാനപ്പെട്ട കാര്യമുള്ളത് അതൊന്നും നമ്മെപ്പോലെ ആക്കിയെടുക്കാനുള്ള രൂപമല്ല. നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചാണ് നമ്മൾ മറിയത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്. ഒരു തിരുസ്വരൂപത്തെ നമ്മളിങ്ങനെ സാരി ഉടുപ്പിച്ച് അവമതിക്കരുത്, അത് മറിയത്തിന് അപമാനമാണ്. നമ്മൾ മറിയത്തെ പോലെ ആവുകയാണ് വേണ്ടത്, അല്ലാതെ മറിയത്തെ നമ്മളെപ്പോലെ ആക്കുകയല്ല വേണ്ടത് എന്നാണ് അന്ന് പറഞ്ഞത്. അത് അവരത് ചെയ്തു. പിന്നീട് ആ ഭാഗത്തേക്ക് വിളിച്ചില്ല, അത് വേറൊരു കാര്യം. ഈ അങ്ങനെയാണ് സുവിശേഷ പ്രഘോഷണത്തിൽ പലയിടത്തും പരിമിതികൾ ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ തവണ പോകും, ഉള്ള കാര്യം പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവർക്ക് അവരുടെ ആചാരങ്ങളിൽ അല്ലെങ്കിൽ തഴക്കങ്ങളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് അതിനോട് എതിർപ്പ് വന്നു. ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ നീരസമൊക്കെ ഇടയ്ക്ക് തോന്നാനിടയുണ്ട്. ആ നീരസത്തിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, വിയോജിപ്പുകൾ ഉണ്ടാകേണ്ടതാണ്. ആ വിയോജിപ്പുകളിൽ നിന്നാണ് എന്താണ് യാഥാർത്ഥ്യം എന്നതിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇപ്പം ഇവിടെ പറഞ്ഞു വന്ന വിഷയം, മറിയത്തെ ഇങ്ങനെ പഴയ നിയമത്തിലെ ജ്ഞാനവുമായിട്ട് ഒന്നാക്കി കാണുന്നു. ഇത് തെറ്റായ പ്രവണതയാണ്. ജ്ഞാനം എപ്പോഴും പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൽ യേശുവിലാണ് ജ്ഞാനം ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടമായിട്ട് കാണേണ്ടത്. മറിയം ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമാണ്, നമ്മുടെ തെളിവിൻ്റെ കാരണമാണ്, നമുക്ക് തെളിച്ചം നൽകുന്നവളാണ്. മറിയത്തിൻ്റെ അപദാനങ്ങളൊക്കെ, ലുത്തീനിലെ അപദാനങ്ങളൊക്കെ ദൈവശാസ്ത്ര വീക്ഷണങ്ങളുമായി ചേർന്ന് പോകുന്നവയാണ്. ആ ദൈവശാസ്ത്ര വീക്ഷണങ്ങളിൽ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വളരെയധികം കാലെടുത്താണ് മറിയത്തിന് ഒരു അപദാനം നൽകുന്നത്. ഇപ്പൊ സമാധാനത്തിൻ്റെ രാജ്ഞി എന്ന് നൽകുന്നത് വളരെയധികം അധികം കാലെടുത്തിട്ടാണ്. ഉഷകാല നക്ഷത്രമേ എന്ന് അവിടെ വിളിക്കുന്നത് യഥാർത്ഥ നക്ഷത്രമായ നീതിസൂര്യനായ ക്രിസ്തുവിന് മുൻപ് ഉദയം ചെയ്തവൾ എന്ന അർത്ഥത്തിലാണ്, വളരെ അർത്ഥപൂർണമായിട്ടാണ്. ഒരിക്കലും നമുക്ക് തോന്നിയ പോലെ പറയാൻ സാധ്യമല്ല. ആദ്യകാലങ്ങളിൽ ഈ വൈകാരിക ഭക്തി ഏറ്റവും ഉണ്ടാവുമല്ലോ. ആദ്യകാലങ്ങളിൽ വിശ്വാസത്തിൽ വരുമ്പോൾ വൈകാരിക ഭക്തിയൊക്കെ ജ്വലിച്ചു നിന്ന സമയത്ത് ഒരു പുസ്തകത്തിനൊരു കവർ പേജ് തയ്യാറാക്കാനായിട്ട് ഒരു സിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടു. മാതാവിനെ കുറിച്ചുള്ള പുസ്തകമാണ്. അപ്പോൾ പുസ്തകം എഴുതിയപ്പോൾ അതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്നും പരിശോധിച്ചിട്ടില്ല. ഞാൻ കേരളത്തിൽ കൊണ്ടുവന്ന്, ഉത്തരേന്ത്യയിൽ വെച്ചാണ് എനിക്കത് കിട്ടിയത്, കേരളത്തിൽ കൊണ്ടുവന്ന ഒരു കവർ പേജ് തയ്യാറാക്കി. അപ്പോൾ അന്ന് വൈകാരിക ഭക്തിയുണ്ട്, മറിയത്തോട് കൂടുതൽ സ്നേഹമുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആരും പറയാത്ത പുതിയ എന്തെങ്കിലും ഒരു കാര്യം പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ Mary the womb of the church എന്ന് അതിന് പേരിട്ടു. മറിയം സഭയുടെ ഗർഭപാത്രം. യേശുവിനെ ഗർഭത്തിൽ വഹിച്ചവളാണ് മറിയം. അപ്പോൾ സഭയെയും അവൾ വഹിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സിലെ ഈ ബോധ്യം കൊണ്ടാണ് ഞാൻ ആ പേരിട്ടത്. യേശുവിനെ വഹിച്ചവൾ സഭയെയും വഹിക്കുന്നു. അങ്ങനെ ആ ബോധ്യത്തോടെ പേരിട്ടു. ഞാൻ ഈ പേര് അവിടെ നിന്ന് വന്ന തോമസ് അച്ഛൻ, ഈ സിസ്റ്ററുടെ കസിൻ ബ്രദറാണ്. അദ്ദേഹം നാട്ടിൽ വന്നു. അദ്ദേഹം വിശ്വസഭക്കാരനാണ്. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം വലിയ തിയോളജിയനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇത് കാണിച്ചു. ഞാൻ വലിയ അഭിമാനബോധത്തോടെ ഒരു പുതിയ കാര്യം ഞാൻ പറയുന്നു എന്നുള്ള നിലയ്ക്കാണ് കാണിച്ചത്. അദ്ദേഹം ചോദിച്ചു, ഈ പേര് എവിടെ നിന്ന് കിട്ടി? ഞാൻ പറഞ്ഞു, ഈ പേര് ഇങ്ങനെ ഒരു ബോധ്യത്തിൽ നിന്നാണ്. ആ ബോധ്യമൊക്കെ കൊള്ളാം, പക്ഷേ ഈ പേരിന് കാരണമാകുന്ന കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇത് സിസ്റ്ററുടെ ജീവിതാനുഭവമാണ്, മാതാവിനെ കുറിച്ചുള്ള ചില ബോധ്യങ്ങളാണ്, മറിയത്തിൻ്റെ സഹായത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ്, വ്യക്തിപരമായ അനുഭവമാണ്. അതിന് ഈ പേരിടാൻ കഴിയില്ല. മറിയം സഭയുടെ ഗർഭപാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കത്തിൽ അത് സ്ഥിരീകരിക്കണം. അതൊരു ദൈവശാസ്ത്ര വിഷയമാണ്. മരിയോളജി പ്രകാരം അത് തെളിയിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ അത് പറയാൻ കഴിയൂ. അത് ഈ പുസ്തകം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, അതെനിക്കറിയില്ല. ആ, എന്നാ ഇല്ല. അതുകൊണ്ട് ഈ പുസ്തകത്തിന് വളരെ ലളിതമായൊരു പേരിടണം, മേരി my mother. അങ്ങനെ മേരി my mother എന്നാക്കിയ പേര് മാറ്റി. അപ്പം എനിക്കതിൽ നിന്ന് കിട്ടിയൊരു വലിയ പാഠം, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികത വേണം. സഭയുടെ പ്രബോധനാധികാരം അംഗീകരിക്കുന്നതാകണം. സഭയുടെ വിജ്ഞാന സമ്പത്തിനകത്ത് ചേർക്കാൻ കഴിയുന്ന കാര്യമായിരിക്കണം. മറിയത്തിന് ഒരു അപദാനം നൽകുന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യമല്ല. ഓരോ അപദാനവും മറിയത്തിന് നൽകപ്പെട്ടത് ദൈവശാസ്ത്ര വിചക്ഷണന്മാരുടെ പഠനങ്ങളിലൂടെയൊക്കെയാണ്, വളരെ ഗൗരവതലത്തിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് അതേസമയം വിശ്വാസബോധ്യങ്ങളുമായി ഇണങ്ങിപ്പോകുന്ന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അപ്രകാരം പേരുകളായിട്ടൊക്കെ വരുന്നത്. മറിയത്തെ പഴയ നിയമത്തിലെ ജ്ഞാനമായിട്ട് നമ്മൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കുമ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യം ആലോചിക്കണം. ക്രിസ്തുവിന് മുൻപ് പ്രബോധനപരമായ ഔന്നത്യത്തിലേക്ക് സമൂഹം വളരാൻ വേണ്ടി സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളെയൊക്കെ ചേർത്തിണക്കി പറഞ്ഞ പ്രബോധനപരമായ ഗ്രന്ഥങ്ങളാണ് ഈ പറഞ്ഞ ഗ്രന്ഥങ്ങൾ. അവയിൽ മാതാവിനെക്കുറിച്ചോ യേശുവിനെക്കുറിച്ചോ പ്രത്യേകിച്ച് നേരിട്ട് പറയുന്ന കാര്യങ്ങളില്ല. അവയിലൊക്കെ ദൈവവചനമാകുന്ന യേശുവുണ്ട്. എങ്ങനെയാണ്? അതൊരു വാക്യത്തിനകത്തല്ല, അത് അതിൻ്റെ ആന്തരികാർത്ഥത്തിൽ കോണ്ടെക്സ്റ്റിൽ യേശുവുണ്ട്. പഴയ നിയമത്തിൽ മുഴുവനും നമുക്കത് വായിക്കുമ്പോൾ കാണാം. അവിടെ രാജാക്കന്മാരെ കുറിച്ചായിരിക്കും പറയുന്നത്, യുദ്ധങ്ങളെക്കുറിച്ചായിരിക്കും പറയുന്നത്. അതൊന്നുമല്ല അവിടെ വിഷയമായിട്ട് നമ്മൾ എടുക്കുന്നത്. അതിനകത്തൊക്കെ യേശുവുണ്ട്. യേശു എങ്ങനെയാണ് അതിനകത്തുള്ളത്? യേശു അതിനകത്തൊക്കെ വരാനിരിക്കുന്ന രക്ഷകനായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആ യേശു വരാനിരിക്കുന്ന രക്ഷകനെ പഴയ നിയമം കാട്ടിത്തരുമ്പോൾ ആ യേശുവിനെ ജീവിതത്തിൽ കാട്ടിത്തരികയാണ് പുതിയ നിയമം. ആ പുതിയ നിയമമാണ് മറിയത്തെ പ്രസക്തമാക്കുന്നത്. അതുകൊണ്ട് മറിയത്തെ നമ്മൾ കാണുമ്പോൾ മറിയത്തെ യെശയ്യാ പ്രവാചകൻ ഏഴ് പതിനാലിൽ പറഞ്ഞ ആ യുവതി, ആ യുവതിയാണ് മറിയം. ആ യുവതിയായ മറിയത്തിലാണ് ക്രിസ്തു ജനിച്ചത്. അതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് പഴയ നിയമത്തെ ആശ്രയിക്കുന്നതിൽ അബദ്ധമുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ അൻപത്തൊന്നാം അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തിൽ, ദേവാലയത്തിന് മുൻപിൽ അവൾക്ക് വേണ്ടി ഞാൻ യാചിച്ചു, അവസാനം വരെ ഞാൻ അവളെ തേടും എന്ന് പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ദേവാലയത്തിന് മുമ്പിൽ ജ്ഞാനം തേടി നടക്കുന്നവരാണോ? ജ്ഞാനത്തിൽ മുങ്ങിയവരാണ് നമ്മൾ. ദൈവിക ജ്ഞാനമായ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നു. ദൈവിക ജ്ഞാനത്തിൽ മുങ്ങിയവർ, ഇമേഴ്സിംഗ് നോളജ്, അറിവിൽ മുങ്ങിയവർ.
അകമേ ഈ ജ്ഞാനമുണ്ട് എന്ന ബോധമാണ് പുതിയ നിയമത്തിൻ്റെത്. പഴയ നിയമം ജ്ഞാനത്തെ തേടുന്നവരാണ്, ജ്ഞാനാന്വേഷികളാണ്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തു നമ്മിൽ വസിക്കുകയും ക്രിസ്തുവിൽ നാം ജീവിക്കുകയും ചെയ്യുന്നു. അതാണ് പുതിയ നിയമബോധ്യം. ആ ബോധ്യത്തിലേക്ക് എത്താൻ പ്രഭാഷകന്റെ പുസ്തകം നമ്മെ സഹായിക്കും. ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു തരും. ആ ജ്ഞാനത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ പറയുന്ന പ്രബോധനപരമായൊരു ഗ്രന്ഥത്തിൽ ഒരു വാക്കെടുത്തിട്ട് ഇതാണ് മറിയം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് തലത്തിലും വീഴ്ചയുണ്ടാകും. പ്രബോധനപരമായ ഔന്നത്യത്തെ നമ്മൾ വിട്ടുകളയും, ക്രിസ്തുവിൽ പൂർത്തിയായ രക്ഷയെ നമ്മൾ വിട്ടുകളയും, പരിശുദ്ധാത്മാവിൽ നമുക്ക് കൈവന്ന ജ്ഞാനത്തെയും അറിവിനെയും നമ്മൾ നിഷേധിക്കും, മറിയത്തെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴ് ഇരുപത്തി ആറ് പ്രയോഗിക്കപ്പെട്ട വാക്യങ്ങളിലൊന്ന് ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴ് ഇരുപത്തിയാറാണ്. അവിടെ പറയുകയാണ്, നിത്യ തേജസ്സിന്റെ പ്രതിഫലനമാണവൾ, ദൈവത്തിന്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം, അവിടുത്തെ നന്മയുടെ പ്രതിരൂപം. നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിക്ക്. ഇതൊക്കെ മറിയത്തിന്റെ അപദാനങ്ങളാക്കി മാറ്റാൻ പറ്റുമോ? മറിയത്തെ നീതിയുടെ ദർപ്പണം എന്ന് വിളിക്കുന്നുണ്ട്. നീതിയുടെ ദർപ്പണം എന്ന് പറയാൻ ദൈവനീതി പ്രതിഫലിച്ചവളാണ് മറിയം. ദൈവത്തിന്റെ നീതി പ്രതിഫലിച്ചവൾ. അവൾ നന്മയുടെ പ്രതിരൂപമാണോ? നന്മ യേശുക്രിസ്തു മാത്രം. ദൈവമാണ് ഏക നല്ലവൻ. ആ നന്മ നമ്മിലൊക്കെ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രതിരൂപമല്ല. പ്രതിരൂപമാകുമ്പോൾ അതെങ്ങനെയായി മാറും? ദൈവത്തിൻ്റെ പ്രതിരൂപമോ? ആ സാമാന്യ അർത്ഥത്തിൽ നോക്ക്, ദൈവത്തിൻ്റെ പ്രതിരൂപമല്ലേ നമ്മൾ ഓരോരുത്തരും? അതുകൊണ്ട് നമ്മുടെ രൂപത്തിലാണോ ദൈവം? ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു എന്ന വചനം പറയുക, ഫിലിപ്പിയർ ലേഖനം പറയുന്നത് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ഈ കാണപ്പെടുന്ന ഈ രൂപത്തെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, ദൈവത്തിൻ്റെ ഛായയിലാണ് നമ്മളെന്ന് പറയുമ്പോൾ എന്ന കാര്യം നാം ഓർക്കണം. അവൾ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മലമായ ദർപ്പണമാണ്, കണ്ണാടിയാണ് എന്ന് പറയുമ്പോൾ അത് മാതാവിനെ കുറിച്ചല്ല, ജ്ഞാനത്തെക്കുറിച്ചാണ്. മറിയം നീതിയുടെ ദർപ്പണമാണ്. ഓരോ മറിയത്തെക്കുറിച്ചുള്ള അപദാനങ്ങൾക്കും വ്യക്തമായ അർത്ഥവും പഠനവും സഭയ്ക്കകത്തുണ്ട്. മരിയോളജി അനുസരിച്ച് കൃത്യമായ നിർവചനങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുക. ഇപ്പൊ നീതിയുടെ ദർപ്പണം എന്ന് വെച്ചാൽ അവളിൽ പ്രകാശിച്ചതാരാണ്? നീതിസൂര്യനായ ക്രിസ്തുവാണ്. അവൾ ഈ ലോകത്തെ അവതരിപ്പിച്ചത് ക്രിസ്തുവിനെയാണ്. അതുകൊണ്ടാണ് അവൾ നീതിയുടെ ദർപ്പണമാണെന്ന് പറയുന്നത്. ഇനി മാത്രമല്ല, മറിയത്തെക്കുറിച്ചുള്ള ഏത് പ്രബോധനം നോക്കും, ബോധജ്ഞാനത്തിന്റെ സിംഹാസനം, അതായത് ദൈവിക ജ്ഞാനമായ പരിശുദ്ധാത്മാവിന് ഇരിപ്പിടമായിട്ട് അവൾ മാറി യേശുവിനെ ഉദരത്തിൽ വഹിച്ചു. അത് ഉഷകാല നക്ഷത്രമേ. ഉഷകാല നക്ഷത്രം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നീതിസൂര്യനായ ക്രിസ്തു ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പ് വന്ന നക്ഷത്രം. പ്രഭാതം വരുമ്പോൾ സൂര്യൻ വരുന്നതിന് മുമ്പ് വരുന്ന നക്ഷത്രത്തെയാണ് ഉഷകാല നക്ഷത്രം എന്ന് വിളിക്കുക. അതേപോലെ നീതിസൂര്യനായ ക്രിസ്തു പ്രകാശിക്കുന്നതിന് തൊട്ടു മുൻപ് കാണപ്പെട്ട നക്ഷത്രം, ആ നിലയ്ക്കാണ് അവളെ കാണുക. അവളെക്കുറിച്ച് എല്ലാ അപദാനങ്ങളും, സമാധാനത്തിൻ്റെ രാജ്ഞി. സമാധാനമാരാണ്? സമാധാനം പരിശുദ്ധാത്മാവാണ്.
എവിടെയാണ്? റോമർ പതിനാല് പതിനേഴ്. ദൈവരാജ്യം എന്നാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് ഗലാത്യ ലേഖനം അഞ്ച് ഇരുപത്തിരണ്ട് പറയുമ്പോഴും അവിടെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്നേഹം, ശാന്തി, ആനന്ദം. ശാന്തി, ആനന്ദ, ശാന്തി എന്ന് വെച്ചാൽ സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലം ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിഞ്ഞ ഒരാളാണ് മറിയം. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. അതുകൊണ്ടാണ് സമാധാനത്തിൻ്റെ രാജ്ഞി എന്ന് വിളിക്കുന്നത്. ഇതേപോലെ വ്യക്തമായ അർത്ഥത്തോടെയും അറിവോടെയും ബോധത്തോടെയൊക്കെയാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ മുഖവിലക്കെടുക്കാതെ അല്ലെങ്കിൽ തിരിച്ചറിയാതെ വ്യക്തിപരമായി തോന്നുന്ന തോന്നലുകൾ കൊണ്ട് ഓരോ വചനം എടുത്തിട്ട് ഇതാണ് മറിയം എന്ന് പറയുന്നത് അബദ്ധമാണ്. ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുകയും അതിന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർ ആലോചിക്കേണ്ടതുണ്ട്. കേവലമായ വൈകാരിക ഭക്തിയല്ല മറിയത്തോട് നമുക്കുള്ളത്. മറിയത്തോടുള്ള ഭക്തി വിശ്വാസത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഭക്തിയാണ്. കാരണം മറിയം മനുഷ്യാവതാരത്തിൽ സഹകാരിണിയായവളാണ്. അവളുടെ ജീവിതമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാനുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗം. അപ്പോൾ അതുകൊണ്ട് മറിയത്തെ വണങ്ങണം, മറിയത്തെ സ്വീകരിക്കണം. പ്രത്യേകിച്ചും പരിശുദ്ധ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായിട്ട് സ്വീകരിച്ച് നാം മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ യാത്ര സുരക്ഷിതവും സുഗമവുമായിട്ട് മാറും എന്ന കാര്യം നാം ഓർക്കണം. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാതെ വിശ്വാസബോധ്യത്തിനിണങ്ങും വിധം മറിയത്തോടുള്ള ഭക്തിയിൽ പുരോഗമിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എൻ്റെയും നിങ്ങളുടെയും അമ്മയാണ് മറിയം, ഒപ്പം ദൈവത്തിൻ്റെ അമ്മയുമാണ്. ദൈവത്തിൻ്റെ അമ്മ നമ്മുടെ അമ്മയാകുമ്പോൾ ദൈവം നമുക്ക് സാഹോദര്യം പകർന്നു തരും. ക്രിസ്തു സഹോദരനായിട്ട് മാറും. അങ്ങനെ യേശുവിൻ്റെ സാഹോദര്യത്തിലായി തീർന്ന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മറിയത്തെ വണ വണങ്ങുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ വണങ്ങുന്നത് അർത്ഥമറിഞ്ഞും അറിവോടെയും വേണം. അപ്രകാരമല്ലെങ്കിൽ അത് അബദ്ധങ്ങളിലേക്ക് നമ്മെ നയിക്കും. മറിയത്തെ ദൈവതുല്യമാക്കി മാറ്റുന്ന ഒരു പ്രയോഗവും കത്തോലിക്കാ സഭ നടത്തുന്നില്ല. മറിയം ദൈവതുല്യമല്ല, മറിയം നമ്മെ അനുഗ്രഹിക്കുകയല്ല. മറിയത്തിൻ്റെ ആശീസ് എപ്പോഴും മാതാപിതാക്കന്മാർ നൽകുന്ന ആശീസിനോടുള്ളതാണ്. മറിയം നമ്മെ ദൈവാനുഗ്രഹത്തിന് പാത്രമാക്കി മാറ്റും. അവൾ ദൈവാനുഗ്രഹമായ ക്രിസ്തുവിനെ വഹിക്കുന്നവളാണ്. അവളോട് ചേർന്ന് നിൽപ്പ് ഉപകാരപ്പെടും. മറിയത്തെ മറിയത്തോട് പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും നടക്കുമെന്ന് പറയുന്നിടത്ത് ചിലയിടത്തൊക്കെ നമ്മൾ മറിയത്തെ ഒതുക്കുന്നുണ്ട്. എങ്ങനെയാണ്? മറിയം ഒരു അഡ്വക്കേറ്റിനെ പോലെ, അഡ്വക്കേറ്റ് ആണെന്നൊക്കെ ഇടയ്ക്ക് ആളുകൾ പറയുന്നത് കേൾക്കാം. മറിയത്തെ അഡ്വക്കേറ്റാക്കി. മനുഷ്യകുലത്തിനൊരു അഡ്വക്കേറ്റ് ഉണ്ടായിട്ടല്ല രക്ഷ വന്നത്, രക്ഷ വന്നത് സൗജന്യമായിട്ടാണ്. മറിയം അഡ്വക്കേറ്റ് അല്ല, മറിയം സഹകാരിണിയാണ്. മാത്രമല്ല മറിയ മറിയത്തെ കൊണ്ട് യേശുവിനോട് പറയിക്കുക, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറിയത്തെ കൊണ്ട് യേശുവിനോട് പറയിക്കുക കാര്യങ്ങൾ കാണാൻ. മറിയം പറഞ്ഞത് യേശു പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യാനാണ്. അപ്പൊ നമ്മൾ തിരിച്ച് മറിയത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തർക്കത്തിലാണ്. മാത്രമല്ല യേശുവിനെ ഈ രക്ഷാകരമായ സമ്പൂർണതയുടെ കാര്യമായി കാണാതെ ഒരു കുട്ടിത്തത്തിൽ നിലനിർത്തി മറിയം യേശുവിനോട് പറയുന്നു, യേശു അനുസരിക്കുന്നു. ആ നിലയ്ക്ക് കാണാനാണ് നമ്മുടെ ശ്രമം. അത് അബദ്ധമാണ്.
മറിയം പറയുന്നത് നമ്മളോടാണ്. മറിയം പറയുന്നത് ദൈവത്തെ അനുസരിക്കാനാണ്. നമ്മൾ അനുസരിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ അനുസരിക്കാൻ അമ്മ നമുക്ക് സഹായിയാണ് അവളുടെ സമർപ്പണത്തിലൂടെ. ഈ കാര്യം ഓർക്കണം. അതുകൊണ്ട് മരിയഭക്തിയിൽ വളരണം. മരിയഭക്തിയിൽ വളരുമ്പോൾ ആ വളർച്ച വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാക്കി നമ്മെ മാറ്റും. നമ്മൾ വിശ്വാസത്തിലാണ് യഥാർത്ഥത്തിൽ രക്ഷ പ്രാപിക്കുന്നത്. വിശ്വാസം വഴി കൃപയാലാണ്. ആ കൃപ വഴിയുള്ള രക്ഷ നമുക്കേവർക്കും കൈവരട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.